ഇത് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ബിൽഡ് ചെയ്യുന്ന ഡ്രോണാണ് ആക്സലിന്റെ. ഇതിൽ നമുക്ക് ഈ അഗ്രികൾച്ചർ പർപ്പസിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മൾ മരുന്ന് തെളിക്കുക, വലിയ വലിയ ഫാമുകളിൽ ഒക്കെ ഉപയോഗിക്കാനാണ്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഫ്ലൈയിങ് ടൈം കിട്ടുന്ന ബാറ്ററി നമുക്കുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു വലിയ ഡ്രോണായിട്ട് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഈ ഡ്രോൺ എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് പേലോഡ് ഡെലിവറിയാണ് ഉദ്ദേശിക്കുന്നത്. പേലോഡ് ഇവിടുന്ന് ഒരു സാധനം കയറ്റിയിട്ട് നമുക്ക് വേറെ സ്ഥലത്തേക്ക് കൊടുത്തേക്ക് ഒരു മലയുടെ അടിഭാഗത്ത് നിന്ന് മുകളിലേക്ക് കൊറിയർ ചെയ്യുക, അത്തരം കാര്യങ്ങളാണ് ഈ ഡ്രോണിൽ ചെയ്യുന്നത്. ഇത് സിനിമയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന, ഇതിന്റെ പേലോഡുകൾ മാറ്റി വയ്ക്കാവുന്ന ഒരു ഡ്രോണാണിത്. ഇതിന്റെ അടിയിൽ ആ ഇരിക്കുന്നത് ലൈറ്റുകളാണ്. ആ ലൈറ്റ് ഏകദേശം മുപ്പതിനായിരം ഇല്യൂമിനൻസ് വരെ ലൈറ്റ് ആണ് ആയിരിക്കുന്നത്. നമുക്കത് മാറ്റിയിട്ട് വേറെ പേലോഡാക്കാം. അപ്പോൾ നമ്മളൊരു ബോട്ടിൽ ഷൂട്ട് നടത്തണമെങ്കിൽ, ഞാനിപ്പോൾ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു ബോട്ടിൽ ഷൂട്ടിങ് നടത്തണമെങ്കിൽ ആ ബോട്ടിലേക്ക് നമുക്ക് ലൈറ്റപ്പ് ചെയ്യണം. ഒരു ചെറിയൊരു കായലിലാണ് ഷൂട്ട്, ഒരു വഞ്ചിയുണ്ട്, ആ വഞ്ചിയുടെ ഉള്ളിൽ ആക്ടിവിറ്റി രാത്രി നടക്കുന്നു. അവിടെ ഒരു ഷൂട്ട് ചെയ്യണമെങ്കിൽ അവിടേക്ക് നമുക്ക് ലൈറ്റ് എത്തിക്കാൻ, ഇപ്പോൾ നമുക്ക് പുന്നമട കായലിലെ ഉൾഭാഗത്താണ് ഷൂട്ട്, അവിടേക്ക് ലൈറ്റ് എത്തിക്കാൻ പറ്റില്ലെങ്കിൽ വേറെ കുറേ വഞ്ചികളിട്ട് വേണം ലൈറ്റ് ചെയ്യണമെങ്കിൽ. ഈ ഒരു സംവിധാനം വെച്ച് നമുക്ക് ആ ബോട്ടിലെ ആ സ്പോട്ടിലേക്ക് മാത്രം ലൈറ്റ് കൊടുത്ത് ഈ ഡ്രോൺ അമ്പത് മിനിറ്റോളം, നാൽപ്പത് മിനിറ്റ് മുതൽ അമ്പത് മിനിറ്റ് വരെ കാറ്റില്ലെങ്കിൽ ഫ്ലൈ ചെയ്ത് നിൽക്കും. നമുക്ക് ആ ബോട്ടിലത്തെ ഷൂട്ട് ഈ ഡ്രോൺ ഫ്ലൈ ചെയ്തുകൊണ്ട് ലൈറ്റപ്പിന് വേണ്ടിയിട്ട് ഈ ഡ്രോൺ ഉപയോഗിക്കാം. അതല്ലാതെ ഇതിലെ പേലോഡുകൾ മാറ്റി വേറെ വേറെ ആയിട്ട് മൂന്ന് തരം ഡ്രോണുകൾ ഈ വലുപ്പത്തിലുള്ളതുണ്ട്.